ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. അഞ്ഞൂറ്റി എഴുപതിനും അറുന്നൂറ്റമ്പതിനും കൊടുത്തോണ്ടിരുന്ന ഐറ്റമാണ്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ ഐറ്റംസൊക്കെ പുതിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ പുതിയ ഐറ്റംസ് ആണ് കേട്ടോ. എംബ്രോയ്ഡറി, ത്രെഡ് വർക്ക്, പ്രിൻറ്റ് എല്ലാം ഉള്ള മെറ്റീരിയൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്കുകളും മുന്നേ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ കളേഴ്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡാർക്ക് കളേഴ്സ്, ലൈറ്റ്, എല്ലാ ടൈപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മൂന്ന് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് തിങ്കളാഴ്ചയുടെ അന്ന് വരെ ഉള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ഒരു ഉച്ച വരെയൊക്കെ മാത്രം നമുക്ക് ഈ ഓഫർ കാണൂ. കാരണം വൈകുന്നേരം ആയിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഓഫർ ക്ലോസ് ചെയ്യും. അപ്പോൾ അത് തിങ്കളാഴ്ച വൈകുന്നേരത്തിന് മുന്നേ ആയിട്ട് മൂന്നേ മൂന്ന് ദിവസമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. Indian post D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലും ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം റിസീവ് ആകുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടെ ഒന്ന് എത്തിക്കുക കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് പ്ലസ് അറുപത് രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പീസുകൾ പത്ത് പീസിന് മുകളിലോട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഷോപ്പിനൊക്കെ വേണ്ടി എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടമൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഓഫർ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ഷോപ്പിനൊക്കെ അങ്ങനെ പത്ത് പീസിന് മുകളിലോട്ട് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മാക്സിമം സ്പീഡിൽ തന്നെ ഫോട്ടോസ് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരു പത്തിരുന്നൂറോളം ഡിസൈൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ദിവസത്തേക്ക് മാത്രമേ ഓഫറുള്ളൂ. കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നാണ് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. ഡബിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് മാത്രമേ മെറ്റീരിയൽ തികയത്തുള്ളൂ. അതായത് സ്ലീവിന് ത്രീ ഫോർത്ത് സ്ലീവ് ആണെങ്കിലേ ഉള്ളൂ പ്രശ്നം. ഹാഫ് സ്ലീവ് ആണെങ്കിൽ ഡബിൾ എക്സൽ നിങ്ങൾക്ക് സുഖമായിട്ട് തയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഓൾ ടൈം നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഏതൊരു ടൈമിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഫാസ്റ്റായിട്ട് റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങൾ പാക്ക് ചെയ്ത ഉടനെ പാക്കിംഗ് പിക്ക് പ്രൊവൈഡ് ചെയ്യും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് നമ്മൾ അതും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നെത്തും എവിടെ എത്തും എന്നുള്ള കാര്യങ്ങൾ ഒരു സിക്സ് ഡേയ്സിന് ശേഷം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ട്രാക്ക് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് കൂടാതെ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടു പീസ് സെറ്റ്. ഇത് ത്രീ പീസ് സെറ്റാണ് ഫൈവ് ഫോർട്ടി റുപ്പീസിന് കിട്ടുന്നത് കേട്ടോ. കോട്ടൺ തന്നെയാണ്. നമ്മുടെ കയ്യിൽ എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും അവൈലബിൾ ആണ്. വിചിത്ര സിൽക്കിൻ്റെ ഒരു പാർട്ടി വെയർ സെക്ഷനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പ് മോഡൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് കുറച്ച് നാളത്തേക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടു പീസ് സെറ്റ് ആണെങ്കിൽ ത്രിബിൾ എക്സ് എൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ് അത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും മറ്റു കാര്യങ്ങളോ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഈ നമ്പറിലോ വാട്സപ്പ് നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം തന്നെ കോട്ടൻ്റെ സെറ്റുകളാണ് കേട്ടോ. മുന്നേ ഒക്കെ കൊണ്ടുവന്നതിൽ ഷിഫോൺ ഷാൾ വന്നിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റവും കോട്ടൻ്റെ ഷാളുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് കാഷ്വലായിട്ടും ഓഫീസ് വെയർ, ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ആ ഓക്കെ, ഈ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ ഇത് മുഴുവനായിട്ട് എംബ്രോയ്ഡറി ആണ് കേട്ടോ പോയിരിക്കുന്നത്, ത്രെഡ് വർക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഓർഡർ കൺഫേം ആണെങ്കിൽ നമ്മൾ പറയും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നമ്മൾ തരുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ നമുക്ക് ടൈപ്പ് ചെയ്ത് അയച്ചു തരാണ് വേണ്ടുന്നത്. പാക്ക് ചെയ്ത ഉടനെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഗൂഗിൾ പേ വഴിയാണ് കാഷ് അയക്കേണ്ടത്. ബാങ്ക് ട്രാൻസ്ഫറും ഓക്കെയാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ Indian post D T D C വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പോസ്റ്റ് വഴി അയക്കുകയാണെങ്കിൽ ഹോം ഡെലിവറി ഉള്ളൂ. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾ കൊറിയർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കോട്ടൺ കാംബ്രിക്കാണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷാൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഐറ്റം മാറി വരികയോ ഡാമേജ് ഐറ്റംസ് റിസീവ് ആവുകയോ ചെയ്യുകയാണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. പകരം നിങ്ങൾ പറയുന്ന ഐറ്റം ഞങ്ങൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ അഥവാ നിങ്ങളിപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്തു, അത് പാക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് ദിവസത്തേക്ക് ഈ ഓഫറുള്ളൂ. പത്ത് പീസിന് മുകളിലോട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും കിട്ടുന്നത് കിട്ടുന്നത്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.